നിർമ്മാണം പൂർത്തിയായി വരുന്ന പയ്യന്നൂർ കോടതി സമുച്ചയവുമായി ബന്ധപ്പെട്ട് ഗുരുതര ആരോപണവുമായി അഭിഭാഷക കൂട്ടായ്മ രംഗത്ത്. 6 നില കെട്ടിടം നിർമ്മിക്കാൻ ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും ലഭിച്ചുവെങ്കിലും നിലവിൽ പൂർത്തിയായ കെട്ടിടത്തിന് ഗ്രൗണ്ട് ഫ്ലോർ അടക്കം 4 നിലകൾ മാത്രമേയുള്ളൂ. ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് അഭിഭാഷകർ.
പയ്യന്നൂരിൽ ഒരു മജിസ്ട്രേറ്റ് കോടതി, മുനിസിപ്പൽ കോടതി, രണ്ട് അഡീഷണൽ കോടതി എന്ന നിലയിൽ ഒരു കോടതി സമുച്ചയം തന്നെ വരുമെന്നുള്ള വലിയ പ്രതീക്ഷയ്ക്ക് മങ്ങലേറ്റിരിക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ തന്നെയല്ലേ?
അങ്ങനെ തന്നെയാണ്, അത് തന്നെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 2018-ൽ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കിട്ടിയപ്പോഴും അതിനുശേഷം 2019-ൽ ടെക്നിക്കൽ സാങ്ഷൻ കിട്ടിയപ്പോഴും മുഖ്യമന്ത്രി 2019-ൽ തറക്കല്ലിടൽ കർമ്മം നടത്തിയപ്പോഴും ഇത് 5+1 G+5 6 നിലകളുടെ ബിൽഡിങ്ങിനാണ് രൂപകൽപ്പന ഉണ്ടായിരുന്നത്. 4626 സ്ക്വയർ മീറ്റർ ബിൽഡിംഗാണ് മൊത്തത്തിൽ ആ മാസ്റ്റർ പ്ലാനിൽ വ്യക്തമാക്കിയിരുന്നത്. 2 ലിഫ്റ്റുകളും പാർക്കിംഗ് സൗകര്യവും ഉൾപ്പെടെയുള്ള ആധുനിക സജ്ജീകരണത്തോടു കൂടിയ ഒരു കെട്ടിടത്തിനാണ് ഹൈക്കോടതി അനുമതി നൽകിയിരുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോയി 2023-ൽ ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ കോടതി ജഡ്ജി, തലശ്ശേരി ജില്ലാ കോടതി ജഡ്ജി ശ്രീ നിസാർ ഇവിടെ ഇൻസ്പെക്ഷന് വന്ന സമയത്താണ് ഇതിൽ നിന്ന് 2 നില കുറച്ച് 4 നിലകൾ, അതായത് G+3 മാത്രമായി ഈ ബിൽഡിങ് പരിമിതപ്പെടുത്തി എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് ഏതാണ്ട് 33%-ഓളം, 1/3 ഭാഗത്തോളം ബിൽഡിങ് തന്നെ വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ഈ രണ്ട് നിലകൾ ഇല്ലാതായി എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് അഡീഷണൽ കോടതികൾ ഇല്ലാതായി, അത്തരത്തിലുള്ളൊരു സ്വപ്നം ഇനി പയ്യന്നൂരിന് ഇല്ല എന്ന് തന്നെ മനസ്സിലാക്കണോ?
1006 അഡീഷണൽ സ്ഥല സൗകര്യമില്ലാത്തത് കൊണ്ടാണ് പയ്യന്നൂരിലേക്ക് കോടതികളൊന്നും വരാത്തത്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും, ഈ അടുത്ത തളിപ്പറമ്പിൽ, അടുത്ത പ്രദേശമാണല്ലോ തളിപ്പറമ്പ്.
വരാത്തത്
തളിപ്പറമ്പ് അഡീഷണൽ ജില്ലാ കോടതി വന്നിട്ട് 1-2 വർഷങ്ങൾ കഴിഞ്ഞു. അതുപോലെ പോക്സോ കോടതി അവിടെയുണ്ട്.
തീർച്ചയായിട്ടും അതെ.
പക്ഷേ പയ്യന്നൂരിൽ അതിനു മുമ്പ് സബ് കോടതി വന്ന സെൻ്ററാണ് പയ്യന്നൂർ. പക്ഷേ പുതിയ കോടതികൾ അനുവദിക്കപ്പെടാൻ സ്ഥല സൗകര്യമില്ലാത്തതാണ് പ്രധാനപ്പെട്ട കടമ്പയായിട്ടുണ്ടായിരുന്നത്. അതിനൊരു പരിഹാരമാകും എന്നുള്ള നിലയിലാണ് ഈ ബിൽഡിങ് ഈ വന്നിരുന്നത്.
ഈ കോടതി സമുച്ചയത്തെ നമ്മൾ കണ്ടിരുന്നത്
അത് ഇല്ലാതായ ഒരു സാഹചര്യം ഇപ്പം വന്നിരിക്കുന്നു. അതൊരു ദുരൂഹമായ സാഹചര്യത്തിലാണ് വന്നിരിക്കുന്നത്. വളരെ ഗോപ്യമായി ഈ നടപടിക്രമങ്ങളൊക്കെ നടത്തുകയും സുതാര്യമല്ലാത്ത രൂപത്തിൽ പ്രവർത്തിച്ചതുകൊണ്ട് തന്നെ ഇത് ഏതോ ഒരു ഘട്ടത്തിൽ ഈ 2 നിലകൾ എടുത്തു കളയപ്പെടുകയായിരുന്നു.
ഹൈക്കോടതിയുടെ അറിവോടുകൂടി കൂടിയല്ല അത്.
ഹൈക്കോടതിയിൽ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഹൈക്കോടതിയിൽ ഈ കാര്യം അറിഞ്ഞിട്ടേയില്ല. അവരാദ്യം ആകെ അറിയുന്നത് അഡീഷണൽ എസ്റ്റിമേറ്റ് കൊണ്ട് രണ്ടാമത് 5ഉം 6ഉം നിലകൾക്കുള്ള നിർമ്മാണത്തിൻ്റെ ASന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു ലെറ്റർ രജിസ്ട്രാർക്ക് പോയപ്പോൾ മാത്രമാണ് ഇങ്ങനൊരു സംഭവം അറിയുന്നത്. അത് അവിടുന്ന് ഫോർവേഡ് ചെയ്തു എന്നല്ലാതെ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുന്ന സാഹചര്യം ആ സമയത്ത് കോടതിക്ക് ഉണ്ടായിരുന്നില്ല.
ഇല്ല. അപ്പോൾ PWD ഭാഗത്ത് നിന്ന് എന്താണ് ഉണ്ടായതെന്നുള്ളൊരു ദുരൂഹമാണ് ഇപ്പോൾ താങ്കൾ.
ഇപ്പോഴും ദുരൂഹമാണ്. ആ ദുരൂഹത നീക്കിക്കിട്ടണം. ഇതിൽ എന്തെങ്കിലും ക്രമരഹിതമായി നടന്നിട്ടുണ്ടെങ്കിൽ അത് അഴിമതിയിലേക്ക് വിരൽ ചൂണ്ടാവുന്ന ക്രമരാഹിത്യമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ആ രൂപത്തിൽ വല്ലതും നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേലെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുകൂടിയാണ് റിട്ട് ഫയൽ ചെയ്തിരിക്കുന്നത്.
അതിൽ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ 6 നില ഹൈക്കോടതി അംഗീകരിച്ച പ്ലാൻ പ്രകാരമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തതും എസ്റ്റിമേറ്റും മേസും ഒക്കെ ആണ്. അത് ഹൈക്കോടതി അംഗീകരിച്ച പ്ലാനാണ്. അപ്പോൾ അതിന് വിരുദ്ധമായിട്ട് അത് കട്ട് ചെയ്ത് ഹൈക്കോടതി അനുമതി വാങ്ങാതെ അതേ എസ്റ്റിമേറ്റ് തുകയായ 14 കോടി രൂപയ്ക്ക് 4 നിലയായി കുറച്ചത് എന്തടിസ്ഥാനത്തിലാണ് എന്നാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ടത്. അത് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഇത്രയും കോടി 14 കോടി രൂപക്ക് 4 നിലയാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ 2 നിലയുടെ തുക എവിടെ പോയി? അത് തീർച്ചയായിട്ടും അവർ വിശദീകരിക്കേണ്ടതാണ്. പക്ഷേ നമ്മൾ വീണ്ടും ഇവിടുന്ന് 2 നില കൂടി വേണമെന്ന് ബാർ അസോസിയേഷൻ നേതൃത്വത്തിൽ ഹൈക്കോടതിയിൽ റെസൊല്യൂഷൻ കൊടുത്ത് അപ്പോഴാണ് അഡീഷണൽ എസ്റ്റിമേറ്റ് 6.96 കോടി രൂപയ്ക്ക് അഡീഷണൽ എസ്റ്റിമേറ്റ് ഇവിടുന്ന് കൊടുക്കുന്നത്.
PWD അന്നേരമാണ് കൊടുത്തത്.
PWD അംഗീകരിച്ച് അപ്പോഴാണ് അവർ ഈ 2 നില പോയ കാര്യം പറഞ്ഞിട്ട് അതിനനുസരിച്ചിട്ട് അവർ തന്നെയാണ് പറയുന്നത് ഞങ്ങൾ 6.9 കോടിക്ക് അഡീഷണലായിട്ട് 2 നില കൊടുക്കാമെന്ന്. പക്ഷേ അതിന് ഗവൺമെൻറ് പൈസ ഇല്ലയെന്ന് പറഞ്ഞിട്ട് നിഷേധിച്ചു, അതിനനുമതി നിഷേധിച്ചു. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്തു? നമ്മുടെ സ്വപ്നം ചിറകരിഞ്ഞു എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഇനി ഇവിടെ വരാൻ സാധ്യതയില്ല, ഈ 2 നില വരാനൊരു സാധ്യതയില്ല. അതാണ് ഞങ്ങളിങ്ങനെ ഒരു കോടതിയെ സമീപിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നത്.
അല്ല, കോടതി ഇടപെടലില്ലാതെ ഇനി ഒരു അഡീഷണൽ 2 നില കിട്ടാനുള്ള സാധ്യത കുറഞ്ഞുകൊണ്ടു
ഇല്ല,
സാധ്യതയുമില്ല,
എന്നുള്ളത് കണ്ടുകൊണ്ടാണ് കോടതിയെ സമീപിച്ചത്.
ഈ നിലവിലുള്ള ബിൽഡിങ്ങിൽ ലിഫ്റ്റിൻ്റെ സൗകര്യം പോലും ഇല്ല എന്നുള്ള വാസ്തവം.
ലിഫ്റ്റ് സൗകര്യമില്ല, പാർക്കിംഗ് സൗകര്യമില്ല, അത്തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും.
സൗകര്യമില്ല.
അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ല. ഈ
ഇപ്പോഴ് ഈ ബിൽഡിംഗ് ഏതാണ്ട് പൂർത്തീകരിക്കുമ്പോൾ ലിഫ്റ്റ് ഇല്ലാത്തത് കൊണ്ട് മുനിസിപ്പാലിറ്റി നമ്പർ അനുവദിക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പഴയ ലിഫ്റ്റിന് വെച്ചിരുന്ന ഡക്റ്റിൻ്റെ ഭാഗം വീണ്ടും പൊളിച്ചിട്ട് പുതിയ ലിഫ്റ്റിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. അതിന് വീണ്ടും എസ്റ്റിമേറ്റ് ആക്കി കൊടുത്തു എന്നാണ് പറയുന്നത്. ഇത് കൂടാതെ
1 കോടി 1.5 വീണ്ടും അഡീഷണൽ എസ്റ്റിമേറ്റ് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ.
ആദ്യത്തെ എസ്റ്റിമേറ്റിൽ 84 ലക്ഷം രൂപ 2 ലിഫ്റ്റിന് വേണ്ടി പ്രൊവിഷൻ ഉണ്ടായിരുന്നു. ആ 84 ലക്ഷം രൂപ എവിടെ പോയി എന്നറിയില്ല. ഇപ്പോൾ പുതിയ ലിഫ്റ്റ്, അതിനേക്കാൾ ചെറിയ അളവിലുള്ള ലിഫ്റ്റ് വെക്കാൻ പുതിയ എസ്റ്റിമേറ്റിന് വേണ്ടി വീണ്ടും അപേക്ഷിച്ചിരിക്കുകയാണ്.
ലക്ഷക്കണക്കിന് രൂപ എവിടെ പോയി എന്നറിയില്ല. ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ല. ഈ പയ്യന്നൂരിലേക്ക് അനുവദിക്കുന്ന കോടതികൾ പോലും ഇനി സ്ഥല പരിമിതി ഉള്ളതുകൊണ്ട് തന്നെ അനുവദിച്ച് അല്ലെങ്കിൽ ഇവിടെ കോടതി ഉണ്ടാവുകയില്ല എന്നൊക്കെയുള്ള ഏറ്റവും ഖേദകരമായ കാര്യം തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം KN വർഷ.